ഇസ്രായേലിനുള്ള ആയുധ കയറ്റുമതി നിർത്തിവെച്ചതായി ജർമ്മനി പ്രസ്താവിച്ചു. ഒക്ടോബർ 7-ാം തീയതിയുള്ള ആക്രമണത്തിന് ശേഷം നിരവധി തവണയാണ് ജർമ്മനി ഇസ്രായേലിന് ആയുധം നൽകി സഹായിച്ചത്. അത്തരമെല്ലാ പ്രവർത്തനങ്ങളും ഇസ്രായേലുമായിട്ട് തങ്ങൾ നിർത്തിവെച്ചിരിക്കുന്നു എന്ന് ഔദ്യോഗികമായി തന്നെ ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോൺ വാഡെപോൾ പ്രസ്താവിച്ചു. അദ്ദേഹം പറയുന്നു, അവിടെ നടക്കുന്ന വംശഹത്യകൾ കണ്ടില്ലെന്ന് നടിക്കാൻ വേണ്ടി പറ്റില്ല. കുട്ടികൾക്കും സ്ത്രീകൾക്കും ഭക്ഷണം പോലും തടയപ്പെടുന്ന യുദ്ധക്കുറ്റമാണ് ജർമ്മനി ഈ ഇസ്രായേൽ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായിരിക്കുന്ന സൂചന നൽകുകയും പ്രസ്താവന പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടും അതിന് പ്രതിരോധമുണ്ടാക്കുന്ന തരത്തിലുള്ള സമീപനം നടത്തുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അവിടെ യുദ്ധം നടക്കുന്നില്ല, വംശഹത്യയാണ് നടക്കുന്നത്, കൂട്ടക്കൊലകളാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ യുദ്ധക്കുറ്റത്തിന്റെ മറ്റൊരു ഭാഗമാണ് ഭക്ഷണം തടയുക, വെള്ളം തടയുക, മരുന്ന് തടയുക എന്നുള്ളത്. അത് ആ പ്രവൃത്തി ഇസ്രായേൽ ഗസക്കെതിരെ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് കുട്ടികൾ മരണപ്പെട്ട റിപ്പോർട്ട് പുറത്തു വരുന്നു. അതിൽ 364 പേരുടെ മരണം ഇതുവരെയായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. 14,000-ത്തോളം കുട്ടികൾ ഭക്ഷണമില്ലാത്ത മരണശയ്യയിൽ നിൽക്കുന്നു എന്ന് യുഎൻ സഭ തന്നെ, യുഎൻ സഭയുടെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. ഇതൊന്നും കണ്ടില്ല നടിക്കാൻ വേണ്ടി സാധിക്കില്ല. ആയതിനാൽ എല്ലാവിധ കരാറുകളും തങ്ങൾ നിർത്തലാക്കുന്നു, പുതിയ ഓർഡറുകൾ സ്വീകരിക്കില്ല എന്നുള്ളതും ഉള്ളത് മരവിപ്പിക്കും എന്നുള്ള ഒരു പ്രസ്താവനയാണ് വിദേശകാര്യമന്ത്രിയുടേത് വന്നത്. അതോടൊപ്പം തന്നെ ജർമ്മനിയുടെ ചാൻസലർ ഫെഡറിക് മസേഡ് ഈ കാര്യത്തെക്കുറിച്ച് ഒരു സ്ഥിരീകരണം നൽകി. ഇസ്രായേലുമായിട്ടുള്ള നിലവിലെ ബന്ധം തങ്ങൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു, അല്ലെങ്കിൽ അത് തുടരുന്നതിനെക്കുറിച്ച് തങ്ങൾ എനിക്ക് ഇനിയും ഒരു പുനരാലോചന ആവശ്യമാണ് എന്നുള്ള തരത്തിലുള്ള നിലപാടാണ് ജർമ്മൻ ചാൻസലറുടെ ഭാഗത്തുനിന്ന് വന്നത്. മുൻ പ്രധാനമന്ത്രി യഹൂദ് ഒൽമെർട്ട് ഈ വിഷയത്തെക്കുറിച്ച് കുറച്ചും കൂടി കടുന്ന രീതിയിൽ യുദ്ധക്കുറ്റത്തിന് വിചാരണ ചെയ്യേണ്ട വ്യക്തിയായിട്ട് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി മാറിയിരിക്കുന്നു എന്നുള്ള പരാമർശം കൂടി അദ്ദേഹം നടത്തി. ഏതായിരുന്നാലും ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ജർമ്മനിയിലാണ് ജൂത വിഭാഗത്തിനെതിരെ ഏറ്റവും കൂടുതൽ ആക്രമണം നടന്നത്. രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് ഹിറ്റ്ലർ ഭരിക്കുന്ന കാലത്ത് കൂട്ടക്കൊലകളാണ് ജൂത വംശത്തോട് തന്നെ ഹിറ്റ്ലർ ചെയ്തത്. എന്നാലും പിൽക്കാലത്ത് ജൂതന്മാരെ അംഗീകരിക്കുകയും അവരുമായിട്ട് സൗഹൃദ ബന്ധം ഉണ്ടാക്കുകയും ഇസ്രായേലുമായിട്ടുള്ള ബന്ധം തുടരാൻ വേണ്ടി ആഗ്രഹിച്ച രാജ്യം ജർമ്മനി തന്നെയാണ്. ജർമ്മനിയിൽ ജൂത വിഭാഗത്തെ കൂട്ടക്കൊല ചെയ്തതിന് ഒരുപാട് സ്മാരകങ്ങളുണ്ട്. ആ സ്മാരകങ്ങളും അന്ന് കൊല നടത്തപ്പെട്ട ഏരിയകൾ, അതായത് ജയിൽ പോലെയുള്ള ഭാഗങ്ങളിലൊക്കെ, കോൺസെൻട്രേഷൻ ജയിലുകളൊക്കെ ഇപ്പോഴും ടൂറിസ്റ്റ് കേന്ദ്രമാക്കി അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾക്ക് സന്ദർശനം നടത്തി അതിന്റെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ കാണാൻ വേണ്ടിയിട്ടുള്ള കാഴ്ച വെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആ മേഖലയിൽ ഇപ്പോൾ നടന്നു വരുന്നു. അപ്പോൾ അവിടെ മുഴുവൻ യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത് ജൂത വംശാവലിയാണ്, കൂട്ടക്കൊലകളാണ്. പിന്നീട് ഉള്ള ആളുകൾ പലായനം ചെയ്തു. രണ്ടാം ലോക യുദ്ധം 945 കാലഘട്ടത്തിന് ശേഷം അവർ പലായനം തന്നെയായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ജൂത വിഭാഗത്തെ സ്വീകരിച്ചിട്ടില്ല. അവർ പിന്നെ വിശ്വാസപരമായ രീതിയിൽ ക്രിസ്ത്യാനികളുടെ ഏരിയകളാണ് കൂടുതലും യൂറോപ്യൻ രാജ്യങ്ങളായിട്ട് വരുന്നത്. അവർ യേശു ക്രിസ്തുവിനെ ഒറ്റുകൊടുത്തത് ജൂത വംശജനാണ് എന്നതിനാൽ വിശ്വാസപരമായ രീതിയിൽ അംഗീകരിക്കാൻ പറ്റില്ല, അവർ ഒറ്റുകാരാണ് എന്ന തരത്തിൽ അവർ ആട്ടിപ്പായിച്ചു. ഗത്യന്തരമില്ലാതെ അവരടഞ്ഞ് യഥാർത്ഥത്തിൽ പാലസ്തീൻ്റെ മേഖലയിലെത്തി, അതായത് അറേബ്യൻ മേഖലയിലെത്തി എന്നുള്ളതാണ് ചരിത്രം. അറേബ്യൻ മേഖലയിലെത്തിയ സമയത്ത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം അവർ കരിഞ്ഞുണങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു അവസ്ഥയിൽ അവർക്ക് ഭക്ഷണവും വെള്ളവും കൊടുത്തു, താമസ സ്ഥലം കൊടുത്തു, അവർക്ക് സുരക്ഷിതത്വം നൽകി, തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾ നൽകി, വീട് സംബന്ധമായ കാര്യത്തിന് വേണ്ടി കഴിഞ്ഞിട്ട് പ്രദേശങ്ങൾ വിട്ടുകൊടുത്തു. ആ രീതിയിൽ സംരക്ഷിക്കപ്പെട്ടു. അങ്ങനെ ഇസ്രായേൽ എന്ന് പറയുന്ന ആ ജനവിഭാഗം ആ ഏരിയയിൽ സംഘടിച്ചുകൊണ്ട് അല്പാൽപ ഭൂമിയൊക്കെ പാലസ്തീനികളോട് പിടിച്ചെടുത്തു അല്ലെങ്കിൽ വാങ്ങി. അങ്ങനെ കൂട്ടിക്കൂട്ടി അവർ പിന്നീട് പാലസ്തീനികളെ ആട്ടിയിറക്കാൻ വേണ്ടി തുടങ്ങി. അവർ ശക്തി സംഭരിച്ചു, ലോകരാജ്യങ്ങൾ പിന്തുണ കൊടുത്തു. ബ്രിട്ടൻ്റെ ഒരു ഏരിയകൾ അവിടെ ഉണ്ടായിരുന്നു. അത് ഈ ഇവരുടെ തുർക്കിയുടെ ഭാഗത്തുനിന്ന് രണ്ടാം ലോക യുദ്ധത്തോടു കൂടി പിടിച്ചെടുക്കപ്പെട്ട പ്രദേശമാണ്. അത് ബ്രിട്ടൻ ഇവർക്ക് ഇസ്രായേലിന് നൽകി. പിന്നീട് കണ്ട കാഴ്ച 948-ൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകൃതമായിരിക്കുന്ന ഒരു പ്രസ്താവനയാണ് പിന്നീട് വന്നത്. ബ്രിട്ടൻ പൂർണ്ണമായിരിക്കും പിന്തുണ നൽകി, അതോടൊപ്പം തന്നെ അമേരിക്ക നൽകി. UN സഭയിലെത്തിയ സമയത്ത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വൻ ശക്തികൾ വലിയ പിന്തുണ നൽകി. അവർ ഒരു ജൂതരാഷ്ട്രം ലോകത്ത് അനിവാര്യമാണ്, അവർ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, അതുകൊണ്ട് അവർക്ക് ആവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം എന്നുള്ള രീതിയിലാണ്. ഇതേ വിഭാഗത്തെയാണ് 945 കാലഘട്ടത്തിൽ ഇതേ രാജ്യങ്ങൾ ആട്ടിത്തെളിച്ചു കൊണ്ട് ഈ രാജ്യത്തുനിന്ന് പുറത്താക്കിയത്. കടലിൽ പോലും കപ്പലിൽ രക്ഷപ്പെട്ട് പോരുന്ന വഴിക്ക് പോലും രണ്ടിലധികം കപ്പലുകൾ മുങ്ങിയിട്ടുണ്ട്. അങ്ങനെ ജൂതന്മാരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മുക്കിയതാണ് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പിന്നീട് വന്നിട്ടുണ്ട്. വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ പിന്നീട് നടന്നിരുന്നു, പിന്നെ അവിടെ എത്തിയിട്ടില്ല. അങ്ങനെ ഒരു വംശത്തെ അങ്ങനെ തന്നെ ഇല്ലായ്മ ചെയ്യപ്പെട്ട അതേ വിഭാഗം പാലസ്തീനിലെത്തിയതോടുകൂടി മുസ്ലിം ദേശത്തെ പിടിച്ചടക്കി അവിടെ ആധിപത്യം സ്ഥാപിക്കുകയും അവിടെ രാജ്യം നിർമ്മിക്കുകയും ചെയ്തപ്പോൾ ഈ പറയപ്പെട്ട ആട്ടി ഓടിക്കപ്പെട്ടവർക്ക് ജൂത വിഭാഗത്തോട് വല്ലാത്ത രീതിയിലൊരു മൃദു സമീപനം വന്നു, സ്നേഹം വന്നു. കാരണം അവർക്ക് ഭൂപ്രദേശങ്ങൾ നഷ്ടപ്പെടുന്നില്ല, നഷ്ടപ്പെടുന്ന മുഴുവൻ പലസ്തീനികൾക്കാണ്, മുസ്ലിങ്ങൾക്കാണ്. അതുകൊണ്ട് ഈ യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ അഭിമാനപരമായിരിക്കുന്ന കാര്യമായിട്ട് പറയാം, മറ്റുള്ളവരുടെ ഭൂമിയിലാണ് ഇവർ രാജ്യം കെട്ടിപ്പടുക്കുന്നത്, ഇവർ ദേശം ഉണ്ടാക്കുന്നത്, ഇവർ തൊഴിൽ ചെയ്യുന്നത്. ആയതിനാൽ നമ്മൾക്ക് പിന്തുണ നൽകുന്നതാണ് ഉചിതം എന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിയരുടെ ഇവരുടെ വലിയ അനുകമ്പ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള പ്രവൃത്തി പാലസ്തീൻ്റെ ഭൂപ്രദേശത്ത് കാട്ടിക്കൊടുത്തത് യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളാണ്.
അങ്ങനെ പിന്നീട് അവർ വലിയ സൈനിക ബലമായി, വലിയ ശക്തിയായി, വലിയ പ്രതിരോധ സംവിധാനങ്ങളായി. ആ പ്രതിരോധ ഈ പറയപ്പെട്ട ഒരു കാര്യം പലസ്തീനുകൾക്കില്ലാതെ പോയി. പലസ്തീൻ രാഷ്ട്രമല്ലാതെയായി. രാഷ്ട്രപ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അറബ് രാജ്യങ്ങൾ പോലും സഹകരിക്കാത്ത സ്ഥിതി വന്നു. UN സഭയിൽ പോലും കൃത്യമായ രീതിയിൽ പലസ്തീന് വേണ്ടി സംസാരിക്കാൻ ആളില്ലാതെ വന്നു. പലസ്തീന് വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങൾ സംസാരിച്ചപ്പോഴും അറബ് രാജ്യങ്ങൾ മൗനം പാലിച്ചു. അങ്ങനെയൊക്കെയാണ് പോയി നിലനിൽപ്പില്ലാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളും നിത്യേനയുള്ള മരണങ്ങളും വെടിവെപ്പുകളും വെടിയൊച്ച നിലക്കാത്ത സാഹചര്യങ്ങളും ഇല്ലാതിരുന്നപ്പോഴാണ് ഈ ഒക്ടോബർ 7 ഉണ്ടായത് എന്ന് UN സഭയുടെ സെക്രട്ടറി ആന്റണിയോ ഗുട്ടറസ് തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി. ഇത് പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ ഈ പലസ്തീനെ ഒതുക്കി അല്ലെങ്കിൽ പലസ്തീനിലെ പ്രദേശങ്ങൾ ഇല്ലാതാക്കുന്ന സമയത്തൊക്കെ ചെറിയ ചെറിയ ചർച്ചയിലൂടെ അത് അവസാനിപ്പിച്ചു. ഇസ്രായേലിന് ജീവിക്കാൻ അധികാരമുണ്ട്, അവരും ഈ അവകാശത്തിന്റെ ഭാഗമാണ്, അല്ലെ ഭൂമിയുടെ അവകാശത്തിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞിട്ട് പലസ്തീനികളെ പിടിക്കുന്നു, വെടിവെക്കുന്നു, കൊല്ലുന്നു, നാട് കടത്തുന്നു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ജർമ്മനി അടക്കം ഇസ്രായേലിന് പിന്തുണ നൽകി. ഇപ്പോൾ ഈ അതേ ജർമ്മനി തന്നെ മാറ്റി പറയുന്ന കാര്യം, അവിടെ നടക്കുന്നത് വംശീയ ഉന്മൂലനമാണ്, യുദ്ധമല്ല, യുദ്ധക്കുറ്റമാണ് നടക്കുന്നത്. അത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കൂട്ടക്കൊലകൾ ചെയ്യുന്നു, ഓരോരോ ദിവസം പട്ടിണി കിടന്നുകൊണ്ട് മരിക്കുന്നവരുടെ രോദനങ്ങൾ തങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്നു. അതിനുള്ള വളം വെച്ച് കൊടുക്കുന്ന അല്ലെ പിന്തുണ നൽകുന്ന രാജ്യമായിട്ട് ഞങ്ങൾ മാറാൻ വേണ്ടി ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ആയുധ സംബന്ധമായിരിക്കുന്ന ഒരു സഹായവും ഇസ്രായേലിനുമായിട്ട് ഞങ്ങൾ ചെയ്യില്ലെന്ന് ഈ ജർമ്മനി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. ജോൺ വാഡെ പോൾ, ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രി, ഇക്കാര്യം എണ്ണി എണ്ണി കൃത്യമായി പറയുന്നു. ഞങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു, ഞങ്ങൾ പരിശോധിക്കുകയായിരുന്നു, ഞങ്ങൾ ഈ കാര്യത്തെക്കുറിച്ചൊക്കെ പഠിക്കുകയായിരുന്നു, ഞങ്ങൾ വൈകിപ്പോയി ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അവിടെ യഥാർത്ഥത്തിൽ വംശഹത്യ തന്നെയാണ് നടക്കുന്നത്. അതിനെ തടയുക എന്നുള്ളത് ഇന്നത്തെ ഭൂമി ലോകത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരുടെയും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. യുദ്ധം നടക്കട്ടെ, പരാതിയില്ല. യുദ്ധം നടക്കുന്ന എവിടെയാണ്? ഉക്രൈൻ റഷ്യൻ യുദ്ധം നടക്കുന്നു, സൈനികർ സൈനികരുമാണ് ഏറ്റുമുട്ടുന്നത്. അവിടെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് രണ്ട് രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പ് നടത്തിയ, സ്ഫോടനം നടത്തിയോ ചെയ്ത വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ ആക്രമണത്തിൽ സാധാരണക്കാർ മരണപ്പെട്ടിട്ടുണ്ടാവാം, പക്ഷേ ലക്ഷ്യമൊരിക്കലും സാധാരണ ജനങ്ങളല്ല. പാലസ്തീൻ ഇസ്രായേൽ വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് ഇസ്രായേലിന്റെ ലക്ഷ്യം സാധാരണക്കാരാണ്. പാലസ്തീനികൾ ഇല്ലാതാവുക, വംശമില്ലാതാവുക. അതുകൊണ്ട് കുട്ടികളെ കൂട്ടക്കൊല ചെയ്യുന്നു, സ്ത്രീകളെ കൂട്ടക്കൊല ചെയ്യുന്നു. ആ രീതിയിലേക്ക് വരും തലമുറ, ഒരു തലമുറ തന്നെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുന്ന പ്രവൃത്തികളാണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് മുൻ ഈ പ്രധാനമന്ത്രി, ജർമ്മനിയുടെ മുൻ പ്രധാനമന്ത്രി യഹൂദ് വൽബർട്ട് പോലും പറഞ്ഞത്. അത് അദ്ദേഹം അത് എക്സിൽ അത് കുറിക്കുകയും ചെയ്തു. ഇന്നത്തെ ഇസ്രായേലിൻ്റെ അവസ്ഥകൾ, സാഹചര്യങ്ങൾ, നിലപാടുകൾ, സമീപനങ്ങൾ അതെങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടി പറ്റും?
അവർ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തികളെ എങ്ങനെ ശരിയാണ് എന്ന് പറയാൻ വേണ്ടി സാധിക്കും? അതുകൊണ്ട് അത് ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കുന്നതല്ല. ആയതിനാൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, അവരുമായിട്ടുണ്ടാക്കിയ ആയുധ കരാർ ഞങ്ങൾ റദ്ദാക്കും. അവരുമായി പുതിയൊരു കരാർ ഞങ്ങൾ എടുക്കുകയില്ല. നിലവിലുള്ള സാഹചര്യങ്ങൾ ഒന്നും കൂടി ഞങ്ങൾ പരിശോധിച്ചുകൊണ്ട് അതെല്ലാം മരവിപ്പിച്ച് ഞങ്ങൾ നിലനിർത്തുകയും പാലസ്തീന് വേണ്ടിയിട്ട് ഞങ്ങൾ സംസാരിക്കുകയും ചെയ്യുമെന്നാണ്. യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ പാലസ്തീന് വേണ്ടി സംസാരിക്കുന്നവരുടെ എണ്ണങ്ങൾ കൂടിക്കൂടി വരുന്നുണ്ട് എന്ന് ഇതിനിടയിൽ തന്നെ അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് BBCയും റോയിട്ടേഴ്സും ഒക്കെ ശരിയും വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. മുൻപ് പറഞ്ഞ പോലെ ശക്തമായിരിക്കുന്ന ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ പിന്തുണക്കുന്ന പ്രവർത്തികളൊന്നും ആ രാജ്യങ്ങളിൽ നിന്നുണ്ടാകുന്നില്ല. അവരൊക്കെ വലിയ രീതിയിൽ എതിർപ്പുകൾ ഉണ്ടാകുന്നു, വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നു. അതിനെ അതിജീവിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം വലിയ പ്രയാസത്തിൽ ഇസ്രായേൽ ആവുന്നു എന്ന കാര്യം സംശയമില്ല. കാര്യം ലോകരാജ്യങ്ങൾ സഹായിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ നിലനിൽക്കാൻ വേണ്ടി പറ്റില്ല. കുറേ ആളുകളെ കൊലക്ക് കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നതിനപ്പുറമായ രീതിയിൽ അതിജീവിച്ചു കൊണ്ട് നിലനിൽക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. അതിന് സാധിക്കുക വലിയ പ്രയാസമാണ് എന്നുള്ളിടത്തേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുന്നത്. ജർമ്മനിയുടെ ഈ നിലപാട് വലിയ രീതിയിലുള്ള ആകാംക്ഷ ഉണ്ടാക്കുന്നതും ഞെട്ടലുണ്ടാക്കുന്നതുമാണ് എന്ന് ഇസ്രായേൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു.